അവർ തുടരുന്നു. സംസ്ഥാനത്ത് ചൂട് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത് മരുന്നുകളുടെ ഗുണനിലവാരത്തെ ബാധിക്കുന്നു. ഇത് പരിഹരിക്കുന്നതിന് സർക്കാർ തലത്തിൽ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല.
മൊത്തം മരുന്നുകളിൽ 40% മരുന്നുകളും 25 മുതൽ 30 വരെ ഡിഗ്രി താപനിലയിലാണ് സൂക്ഷിക്കേണ്ടത്. എന്നാൽ 35 ഡിഗ്രിയിലധികം താപനിലയിലാണ് ഇപ്പോൾ മരുന്നുകൾ സൂക്ഷിക്കുന്നത്. വളരെ കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കേണ്ടവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്നാൽ മറ്റു മരുന്നുകൾ എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലാണ് സൂക്ഷിക്കേണ്ടത്. അമിതമായ ചൂട് മരുന്നുകളുടെ ഗുണനിലവാരം കുറയ്ക്കുകയും മരുന്നുകളുടെ രാസഘടന മാറ്റുകയും ചെയ്യുന്നു.
പ്രമേഹത്തിനും കൊളസ്ട്രോളിനുമൊക്കെ ഉൾപ്പെടെയുള്ള മരുന്നുകൾ 25 മുതൽ 30 ഡിഗ്രി വരെ താപനിലയിൽ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ താപനില 37 കഴിഞ്ഞ് 38 കഴിഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ 25 ഡിഗ്രി താപനിലയിൽ സൂക്ഷിക്കേണ്ട മരുന്ന് 37 ഡിഗ്രി ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണനിലവാരത്തിൽ കുറവ് വരും, എഫിക്കസി കുറവ് വരും.
ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് രോഗശമനമുണ്ടാവില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നു.
ചൂട് കൂടിയ അവസ്ഥയിൽ ഈ പിന്നെ വായിലൂടെ കഴിക്കാവുന്ന പെൻസിലിൻ ഗ്രൂപ്പിൽപ്പെട്ട ആംപിസിലിൻ, അമോക്സിസിലിൻ അങ്ങനെയുള്ള ഗുളികകൾ, ആസ്പിരിൻ ഗുളികകൾ, ഇതൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ ഓയിൻമെൻറ്റുകൾ, ക്രീമുകൾ, ഓയിൻമെൻറ്റുകളൊക്കെ ഈ ടെമ്പറേച്ചറിൽ ഉരുകിപ്പോകാൻ സാധ്യതയുണ്ട്.
കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സൗകര്യങ്ങൾ മെഡിക്കൽ ഷോപ്പുകളിലും ആശുപത്രികളിലും ഉണ്ടോ എന്നത് സംബന്ധിച്ച പരിശോധനകൾ സംസ്ഥാനത്ത് കാര്യക്ഷമമായി നടക്കുന്നില്ല. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവയ്ക്കുള്ള മരുന്നുകൾക്കാണ് കൂടുതലായി താപനില പ്രശ്നമാകുന്നത്. അശാസ്ത്രീയമായാണ് മെഡിക്കൽ ഷോപ്പുകളിൽ മരുന്നുകൾ എത്തിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ AC സ്ഥാപിക്കണമെന്ന സർക്കുലർ ആരോഗ്യവകുപ്പ് സെക്രട്ടറി ഇറക്കിയെങ്കിലും മിക്ക ആശുപത്രികളിലും ഇത് നടപ്പായിട്ടില്ല. Sajid Ajmal, Media 1, Malappuram.
Kerala pharmacist organisation പ്രതിനിധി MP പ്രേംജിയും ഒപ്പം ഡ്രഗ്സ് കൺട്രോളർ പ്രദീപും ഈ വാർത്തയിൽ പ്രതികരിക്കാനായി ചേരുന്നു. ആദ്യം ശ്രീ പ്രേംജി, സംസ്ഥാനത്ത് ചൂട് കൂടുന്നു, പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിൽ ഇപ്പോൾ നല്ല ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രത്യേക കാലാവസ്ഥയിൽ ആശുപത്രികളിലും മെഡിക്കൽ സ്റ്റോറുകളിലുമൊക്കെ ഏതൊക്കെ രീതികളിൽ മരുന്നുകൾ സൂക്ഷിക്കണമെന്നതിനെക്കുറിച്ച് പ്രത്യേക മാർഗനിർദ്ദേശങ്ങളൊക്കെയുണ്ട്. ഈ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ സംസ്ഥാനത്തുണ്ടോ? ഇത് ഈ മരുന്നുകളുടെ ഗുണനിലവാരത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും?
നമുക്ക് വർഷങ്ങൾക്ക് മുൻപ് രൂപീകൃതമായ നിയമമനുസരിച്ചാണ് ഇവിടെ നമ്മുടെ മരുന്ന് ഷോപ്പുകൾ നടക്കുന്നത്. അന്ന് നമ്മുടെ കാലാവസ്ഥ ഇത്രയധികം ചൂടുള്ളതായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുവാൻ കഴിയുന്നത് 1945 ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് ആണ്. അതിൽ നിർബന്ധമായും പറയുന്ന ഒന്നാണ് യോഗ്യതയുള്ള pharmacist അല്ലാതെ മരുന്ന് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സ്റ്റോറേജ് കണ്ടീഷനെ കുറിച്ചും മുറിയുടെ അളവിനെക്കുറിച്ചും ചില വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ സൂക്ഷിക്കേണ്ട പ്രത്യേക അറകളെക്കുറിച്ചുമെല്ലാം പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊന്നും തന്നെ കേരളത്തിൽ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമാണ് 1948 ഫാർമസി ആക്ടിൽ നിർബന്ധമായും പറയുന്ന ഒന്ന്, pharmacist അല്ലാത്തവർ മരുന്ന് കൈകാര്യം ചെയ്താൽ 6 മാസം തടവോ 1000 രൂപ പിഴയോ രണ്ടും കൂടിയോ കൊടുക്കണമെന്നുള്ളത് ഇതും ഇവിടെ നടപ്പിലാകുന്നില്ല. ആരോഗ്യ മേഖലയിലെ മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതും അതിന്റെ താപനില സൂക്ഷിക്കുന്നത് നോക്കേണ്ടതുമെല്ലാം യോഗ്യതയുള്ള ഫാർമസിസ്റ്റുകളാണ്. എന്നാൽ കേരളത്തിൽ 18,000-ലധികം വരുന്ന മെഡിക്കൽ ഷോപ്പുകളിൽ എനിക്ക് തോന്നുന്നത് 10,000-ത്തോളം മെഡിക്കൽ ഷോപ്പുകളും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10-12 മണി വരെ ഫാർമസിസ്റ്റുകൾ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ പകൽ സമയത്തും കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലെ ഫാർമസിസ്റ്റുകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്നു. ഇതിനെല്ലാം നോക്കുകയും നടപടിയെടുക്കുകയും ചെയ്യേണ്ട ഡ്രഗ് കൺട്രോളർ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. വല്ലപ്പോഴും ഒരു പരിശോധന നടത്തി ഒരു പ്രഹസനം നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഫാർമസിസ്റ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല. ഡ്രഗ് കൺട്രോളറും ഡ്രഗ് ഇൻസ്പെക്ടർമാരും എല്ലാം ബി ഫാമും എം ഫാമും പഠിച്ച് മരുന്നുകൾ എങ്ങനെ സൂക്ഷിക്കണമെന്നും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പഠിക്കുകയും ഫാർമസി കോളേജുകളിൽ പഠിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ ഈ നിയമം നടപ്പിലാക്കാൻ ഇവർ താല്പര്യമെടുക്കുന്നില്ല. ഇവിടുത്തെ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ നമ്മുടെ നാട്ടിലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ കാണിക്കുന്ന താല്പര്യമോ, ഗതാഗത നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഗതാഗത വകുപ്പ് നടപ്പിലാക്കുന്ന കാര്യങ്ങളോ പോലും മനുഷ്യന്റെ ജീവനുമായി ബന്ധപ്പെട്ട ഔഷധ മേഖലയിൽ നടപ്പിലാക്കാൻ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന് സാധിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 72 ഡ്രഗ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഫാർമസിസ്റ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഡ്രഗ് ഇൻസ്പെക്ടർ പോലും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്.
തിരികെ എത്താം താങ്കളിലേക്ക്.
കാരണം ഔഷധ മാഫിയയെ
ഡ്രഗ്സ് കൺട്രോളർ പ്രദീപും നമ്മോടൊപ്പമുണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ. ശ്രീ പ്രദീപ്, ഗുരുതരമായ പരാതികളാണ് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെതിരെ ഉന്നയിക്കപ്പെടുന്നത്. മരുന്ന് വിതരണ രംഗത്ത് തീർത്തും അശാസ്ത്രീയമായ രീതിയിലുള്ള സാഹചര്യങ്ങളാണ് സംസ്ഥാനത്ത് കാണപ്പെടുന്നത്. യോഗ്യരല്ലാത്ത ആളുകൾ മരുന്ന് എടുത്തു കൊടുക്കുന്നു. എല്ലാ മെഡിക്കൽ സെന്ററുകളിലും ആ കാഴ്ച നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒട്ടും യോഗ്യതയില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഈ രംഗത്ത് എം ഫാമോ ബി ഫാമോ ഒന്നും ഇല്ല, ഡി ഫാമോ ഒന്നുമില്ലാത്ത ആളുകളാണ് മരുന്ന് സ്റ്റോറുകളിലെല്ലാം മരുന്നുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലും മരുന്നുകൾ ആ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് അല്ലാതെ കീപ്പ് ചെയ്യപ്പെടുകയോ അക്കാരണം മൂലം മരുന്നുകളുടെ ഗുണനിലവാരം കുറയുകയും ചെയ്യുകയോ ചെയ്യുന്നു. ഇവിടെ ഡ്രഗ്സ് കൺട്രോളർമാരുടെ പ്രതികരണമില്ലായ്മ, കൃത്യമായ പരിശോധനയില്ലായ്മയാണ് ഇവർ പഴിക്കുന്നത്.
അത് ആദ്യമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഡ്രഗ്സിന്റെ താപനില ഉയരുമ്പോൾ മരുന്നിന് വരുന്ന വ്യതിയാനങ്ങളാണ് ഇവർ പറഞ്ഞത്. മെയിനായിട്ട് നമുക്കിവിടെ ചർച്ചാ വിഷയം. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴത്തേക്ക് ഈ മരുന്നുകളെല്ലാം തന്നെ ഈ ആക്സലറേറ്റഡ് സ്റ്റെബിലിറ്റി സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിൽ ഇതിന്റെ സ്റ്റെബിലിറ്റി കുറയുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്സലറേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ, ടെമ്പറേച്ചർ കൂടി 65 ഡിഗ്രി ടെമ്പറേച്ചർ വരെ വിസ്റ്റാൻഡ് ചെയ്യാനായിട്ട് കഴിവുണ്ടോ എന്നുള്ള പരിശോധനകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മരുന്ന് നമ്മൾ നിർമ്മിക്കാനായിട്ട് അനുമതി കൊടുക്കുന്നത്. ആ സ്റ്റെബിലിറ്റി ഡേറ്റയും സ്റ്റെബിലിറ്റി ടെസ്റ്റ് റിപ്പോർട്ടും എല്ലാം നോക്കിയതിന് ശേഷമാണ് മരുന്നുകൾ നമ്മൾ ഈ GMP പ്രകാരം, ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസ് പ്രകാരവും ഗുഡ് ലാബറട്ടറി പ്രാക്ടീസ് പ്രകാരവും നിർമ്മാണ അനുമതി കൊടുക്കുന്നത്. അത് ഇപ്പോൾ ഉണ്ടാക്കുന്ന മരുന്ന് ഉണ്ടാക്കുന്ന മാക്സിമം മരുന്നുകളും വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പൊ അത് ഇത്രയും ട്രാൻസ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തുമ്പോഴത്തേക്ക് അതിന്റെ സ്റ്റെബിലിറ്റിയിൽ ഒരു മാറ്റവും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ നിബന്ധനകളെല്ലാം വെച്ചിരിക്കുന്നത്. അതെല്ലാം പാലിച്ചിട്ടാണ് ഈ മരുന്നുകൾ ഇവിടെ വിതരണത്തിന് എത്തുന്നത്. അതിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം മരുന്നുകളെ നമുക്കിവിടെ ഈ ഒരു അഡീഷണൽ ടെസ്റ്റിങ്ങിനായിട്ട്, അതായത് എല്ലാ മരുന്നുകളും പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് നിർമ്മിച്ച് വിപണിയിൽ ഇറക്കുന്നത്. ഇവിടെ ഞങ്ങള് ഡ്രഗ് ഇൻസ്പെക്ടർമാര് മാക്സിമം ഒരു സ്റ്റെബിലിറ്റി പ്രോബ്ലംസ് എല്ലാം നോക്കിയിട്ടാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാമ്പിൾ എടുക്കുന്നത്. അതിനിപ്പോ എണ്ണത്തിന്റെ കാര്യത്തിൽ പരിമിതിയുണ്ട്. കാര്യം 19,000-ത്തോളം മരുന്ന് ഷോപ്പുകളുള്ളപ്പോഴത്തേക്ക് നമുക്ക് 70 അടുത്ത് ഉദ്യോഗസ്ഥന്മാരെ ഉള്ളൂ. പരിമിതികളുണ്ട്. എന്നാൽ പോലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാക്സിമം മരുന്നുകൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. അതിൽ 5% മാത്രമാണ് വർഷത്തിൽ ഈ not of standard quality ആയിട്ട് പരിശോധന ലാബുകളിൽ ലഭിക്കുന്നത്. അതനുസരിച്ച് ഗുണനിലവാര പരിശോധന നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ 2 ലാബുകളാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് ഉള്ള ഗവൺമെന്റ് ഡ്രഗ് ടെസ്റ്റിംഗ് ലാബറട്ടറിയും എറണാകുളത്തുള്ള റീജിയണൽ ഡ്രഗ് ടെസ്റ്റിംഗ് ലാബറട്ടറിയിലുമാണ് മരുന്നുകളുടെ ഗുണനിലവാര പരിശോധന ഡ്രഗ് ഇൻസ്പെക്ടർമാർ എടുക്കുന്ന മരുന്നുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അതിൽ അപ്പോ ഈ പരിശോധന കർശനമാക്കിയിട്ടും 5% നമുക്ക് ഈ മാക്സിമം വന്നിട്ടുള്ളത്, not of standard ആയിട്ട് വന്നിട്ടുള്ളത്. അത് കൂടുതൽ ഈ സ്റ്റെബിലിറ്റി ആസ്പെക്ട് അല്ല, സ്റ്റെബിലിറ്റി ആസ്പെക്ട് എല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. പരിശോധന വേളയിൽ ഇൻസ്പെക്ടർമാർക്ക് കർശനമായ നിർദ്ദേശങ്ങൾ സ്റ്റോറേജിന്റെ കാര്യത്തിൽ അവർ കർശനമായ പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ പരിമിതികളുണ്ട്, അത് ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. എന്നാലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും.
ഈ കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ വർത്തിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളിലും ആശുപത്രികളിലും ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാറുണ്ടോ?
ഇല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. മരുന്നുകൾ ഈ ഗുണനിലവാര പരിശോധന നടത്തുമ്പോൾ തന്നെ അതിന്റെ നിർമ്മാണ ദശയിൽ തന്നെ അതിന്റെ സ്റ്റെബിലിറ്റി സ്റ്റഡീസ് നടത്തണമെന്ന് നിർബന്ധിച്ചിട്ടുണ്ട്. പല ക്രിട്ടിക്കൽ ആയിട്ടുള്ള മരുന്നുകളെല്ലാം സ്റ്റെബിലിറ്റി നോക്കണം. അതാന്ന് വെച്ചാൽ ടെമ്പറേച്ചർ കൂട്ടി 65 ഡിഗ്രി വരെ ഇത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിവുണ്ടാവണം എന്നുള്ളത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വിപണിയിലേക്ക് ഇത് റിലീസ് ചെയ്യുന്നത് ഈ കമ്പനികൾ. അത് നമ്മൾ ഇത് റാൻഡമായിട്ടാണ് നമുക്കുള്ള, ഒന്നാമത് സാമ്പത്തിക പരിമിതികളും ഉണ്ട്. കാര്യം ടെസ്റ്റ് ചെയ്യുന്നതിന് മരുന്ന് വില കൊടുത്ത് വാങ്ങണം, വില കൊടുത്ത് വാങ്ങുന്നതിന് അതിനുള്ള അലോട്ട്മെന്റ് തുക കുറവാണ്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും മാക്സിമം പരിശോധനയ്ക്കായിട്ട് മരുന്നുകൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പരാതികൾ വരുമ്പോഴാണെങ്കിലും നമ്മൾ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ഈ നിലവിലുള്ള സ്റ്റാഫിനെ ഉപയോഗിച്ച് മാക്സിമം ജോലി ചെയ്യുന്നുണ്ട്. അത് ഇത് വ്യക്തമായ രീതിയിൽ ഞങ്ങൾക്ക്
തിരികെ എത്താം താങ്കളിലേക്ക്. ശ്രീ പ്രേംജി, ഈ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ ഏതൊക്കെ മരുന്നുകളാണ് പ്രത്യേക കൃത്യമായ സൂക്ഷ്മതയോടെ ഇപ്പോൾ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജുകളിലോ നന്നായി സൂക്ഷിക്കേണ്ടതായ മരുന്നുകൾ ഏതൊക്കെയാണ്? അത് കൃത്യമായി സൂക്ഷിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ അത്തരത്തിൽ ആ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്നുള്ള വിവരങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നായി നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ കയ്യിൽ സൂക്ഷിച്ചു പിടിച്ചിരിക്കുന്നത് ഒരു മരുന്ന് നമ്മുടെ നാട്ടിൽ പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതിന്റെ മുകളിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, store in a dry place at a temperature not exceeding 30 degree centigrade, protected from light. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ സെന്റിഗ്രേഡ് 38 ആകുമ്പോൾ ഇതെങ്ങനെയാണ് 30 ഡിഗ്രിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട ഡ്രഗ് കൺട്രോളർ ഒന്ന് പറയണം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാർ ആശുപത്രികൾ മുഴുവൻ എയർ കണ്ടീഷൻ ആക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്ന മരുന്നും അതുപോലെ തന്നെ ഇത് ആന്റിബയോട്ടിക് വിഭാഗത്തിൽ വരുന്ന മരുന്നാണ്. ഇതും 25 മുതൽ 30 ഡിഗ്രി വരെ താപനിലയിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ മരുന്നുകളൊക്കെ ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ എവിടെയാണ് ഇതിന് ഗുണനിലവാരം ഉണ്ടാകുക? ഇവിടെ ഗുണനിലവാര പരിശോധന എന്ന് പറയുന്നത് വെറും ഒരു പ്രഹസനം മാത്രമാണ്. ഇവിടുത്തെ മരുന്ന് മാഫിയയെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രം നിലകൊള്ളുകയാണ് ഇത്. കാരണം 1945 മുതലുള്ള നിയമം ഇവിടെ നിലനിൽക്കുമ്പോൾ യോഗ്യതയില്ലാത്തവർ ഇവിടെ നടത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ ഫാർമസി അസിസ്റ്റന്റ് എന്ന പേരിൽ കോഴ്സുകൾ നടത്തുന്ന സംവിധാനങ്ങൾ വരെയുണ്ട്. ഇതെല്ലാം നോക്കുകയും നിരോധിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യേണ്ട ഡ്രഗ് കൺട്രോളർ ഡിപ്പാർട്ട്മെന്റ് ഇവിടുത്തെ ഔഷധ വ്യാപാരികളിൽ നിന്ന് കിട്ടുന്ന കൈക്കൂലികളും മേടിച്ച് കഴിയുന്നു എന്ന് പറയുന്നതിൽ യാതൊരു നാണക്കേടും തോന്നുന്നില്ല. കാരണം ഞങ്ങളും ഫാർമസിസ്റ്റുകളാണ്, ഡ്രഗ് ഇൻസ്പെക്ടേഴ്സും ഫാർമസിസ്റ്റാണ്, ഇതിന്റെ ഗുണനിലവാരം പഠിച്ചു വരുന്നവരാണ്. ഒരു ഭക്ഷ്യവിഷബാധയുണ്ടായാലും അല്ലെങ്കിൽ റോഡിൽ അപകടത്തിൽപ്പെട്ട് പരുക്ക് പറ്റിയാലും ആളുകൾ ഓടിയെത്തുന്നത് ആശുപത്രിയിലാണ്. അപ്പോൾ അവിടെ കൃത്യമായും അണുബാധ പോലും ഉണ്ടാകാത്ത രീതിയിൽ മരുന്നുകൾ കൊടുക്കേണ്ട സംവിധാനം ഉണ്ടാകണം. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രിയിലൊക്കെ മരുന്ന് സൂക്ഷിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് വിഷമം തോന്നും. അതുപോലെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും നോക്കാനോ നടപടിയെടുക്കാനോ ഗുണനിലവാര പരിശോധന നടത്താനോ കഴിയുന്നില്ല. ഇനി മറ്റൊന്ന്, ഇവിടെ ഒരു മരുന്ന് പരിശോധനയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 2-3 വർഷത്തിന് ശേഷമാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോഴേക്കും 90% മരുന്നും ഇവിടുത്തെ രോഗികൾ കഴിച്ചിട്ടുണ്ടാവും. അവർക്ക് എന്ത് കോമ്പൻസേഷൻ കിട്ടാൻ സാധിക്കും? ഏത് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ്, ഏത് ഡോക്ടറാണ്, ഏത് കമ്പനിയുടെ മരുന്നാണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയുന്ന സംവിധാനമില്ല. ഇവിടെ പരിശോധനകൾ നടത്തുന്നു എന്ന് പറഞ്ഞു. ഒരു മെഡിക്കൽ ഷോപ്പിലും ഡ്രഗ് ഇൻസ്പെക്ടർ പരിശോധന നടത്തിയതിന്റെ റെക്കോർഡുകളില്ല. വെള്ളക്കടലാസിൽ എഴുതി കൊണ്ടുപോയി കാണേണ്ടവരെ കാണുകയും വേണ്ടത് മേടിക്കുകയും ചെയ്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിടുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. നമുക്കിവിടെ കമ്പ്യൂട്ടറും അതുപോലുള്ള സാധനങ്ങളും എല്ലാം വന്നിട്ടും എന്തുകൊണ്ട് ഒരു ഷോപ്പിൽ ചെന്ന് പരിശോധിച്ചാൽ ഇന്ന കാരണങ്ങൾ നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പ്രിന്റഡ് ഫോം കൊടുക്കാനും ആ ഷോപ്പിൽ നിൽക്കുന്ന pharmacist ആയിക്കോട്ടെ, ഉടമയായിക്കോട്ടെ, സെയിൽസ്മാൻ ആയിക്കോട്ടെ, അവരുടെ ഒപ്പ് സഹിതം മേടിച്ച് അതിന്റെ ഒരു കോപ്പി കൊടുക്കാനും നാളിതുവരെയായിട്ട് ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞിട്ടില്ല. ഈ പരിശോധനകളൊക്കെ
തിരികെ എത്താം താങ്കളിലേക്ക്. ശ്രീ പ്രദീപ്, ഇക്കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഞങ്ങൾക്കില്ല എന്ന് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചു. ആവശ്യത്തിന് ജീവനക്കാരില്ല. സംസ്ഥാനത്ത് പതിനായിരക്കണക്കിലേറെ മെഡിക്കൽ സെന്ററുകളുണ്ട്, ഒപ്പം മെഡിക്കൽ സ്റ്റോറുകളുണ്ട്. ആ സ്റ്റോറുകളിലെല്ലാം പരിശോധന നടത്താൻ ആവശ്യമായ ജീവനക്കാരില്ല, സൗകര്യങ്ങളില്ല എന്നൊക്കെ പറയുന്നു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ സഹായം, സാങ്കേതികമോ അല്ലാത്ത തരത്തിലുള്ള സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്തൊക്കെ പോരായ്മകളാണ് ഈ രംഗത്ത്, ഈ ഗുണനിലവാരം പരിശോധിക്കുന്ന ഏരിയയിൽ എന്തൊക്കെ പോരായ്മകളാണ് ഇപ്പോൾ നിങ്ങളെ അലട്ടുന്നത്?
ഗുണനിലവാരം എന്ന് ഇപ്പൊ പറഞ്ഞതിൽ ഒത്തിരി തെറ്റിദ്ധാരണ വരുത്തുന്ന കാര്യങ്ങളുണ്ട്. കാര്യം നമ്മുടെ ലാബ് വഴിയോ അല്ലെങ്കിൽ ഞങ്ങൾ ഡ്രോ ചെയ്യുന്നത് വഴിയോ അല്ല മുഴുവൻ മരുന്നുകളും ഈ ക്വാളിറ്റി ടെസ്റ്റ് നടത്തുന്നത്. കാര്യം ഈ മരുന്ന് നിർമ്മാണ ദശയിൽ തന്നെ അതിന്റെ ക്വാളിറ്റി കൺട്രോളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ അതിന് GMP good manufacturing practices എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനമുണ്ട്, GLP good laboratory practice ഉണ്ട്. അവിടങ്ങളിലെല്ലാം നിബന്ധന വെച്ചിട്ട് ഇവരൊരു ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആയതിനു ശേഷം മാത്രമേ ഇത് റിലീസ് ചെയ്യുള്ളൂ. അതിന്റെ കൂടെയാണ് ഈ സ്റ്റെബിലിറ്റി നോക്കുന്നത്. അതിന്റെ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ, വ്യതിയാനം വന്നു കഴിഞ്ഞാൽ ഈ മരുന്നിന് ദോഷമൊന്നും വരരുതെന്നുള്ള എല്ലാ പരിശോധനകളും നടത്തിയതിനു ശേഷമാണ് ഇത് മാർക്കറ്റിലേക്ക് റിലീസ് ചെയ്യുന്നത്. അതിൽ നിന്നും നമ്മൾ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് അത് നമ്മൾ സാമ്പിൾ ടെസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു വിഹിതമായിട്ട് അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്തിട്ട് കംപ്ലൈന്റ് ഉള്ളതും പെട്ടെന്ന് ഇങ്ങനെ ഗുണനിലവാരം പോകാനിടയുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ടാണ് ഈ ഡ്രഗ് ഇൻസ്പെക്ടർമാര് മരുന്നുകൾ പരിശോധനയ്ക്ക് എടുക്കുന്നത്. ഒരു അപ്പലേറ്റ് അതോറിറ്റിയുടെ നിലപാട് മാത്രമേ, അപ്പലേറ്റ് അതോറിറ്റി എന്നുള്ള നിലയിലാണ് ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുള്ളൂ. കാര്യം ഈ കേരളത്തിൽ ലക്ഷക്കണക്കിന് മരുന്നുകളുടെ ബാച്ചുകളും മോളിക്യൂളുകളും മാർക്കറ്റിലുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് ഗുണനിലവാര പരിശോധനയ്ക്ക് എടുത്തതിന് ശേഷം നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഗുണനിലവാര പരിശോധനയ്ക്ക് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് വിപണിയിൽ ഇറക്കാൻ പറ്റൂ എന്ന് പറയുന്നത് പ്രായോഗികമല്ല. കാര്യം ഇതെല്ലാം നിർമ്മാണ ദശയിൽ തന്നെ ക്വാളിറ്റി കൺട്രോൾ മെഷേഴ്സ് എല്ലാം അതാത് സംസ്ഥാനങ്ങളിലെ ഡ്രഗ് കൺട്രോൾ വിഭാഗം രേഖകൾ പരിശോധിച്ച് റിലീസ് ഓർഡർ അവരുടെയും കൂടി അനുമതിയോടുകൂടി ലഭ്യമായതിനു ശേഷമാണ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഒരു 10-15 വർഷമായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ പുതിയതായിട്ട് പോസ്റ്റുകളൊന്നും തന്നെ വരുന്നില്ല. ഈ ആനുപാതികമായിട്ട് ഒരു 15% ഷോപ്പുകൾ വർഷം തോറും കൂടി വരുന്നുണ്ട്, ആശുപത്രികളായിട്ടും അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളായിട്ടും. അതിന് ആനുപാതികമായ നിലയിൽ വർധനവ് ഈ മേഖലയിൽ ഉണ്ടാവുന്നില്ല എന്നുള്ള സത്യമാണ്. എന്നിരുന്നാലും ഈ നിലവിൽ ഒരു സ്പൂരിയസ് ഡ്രഗുകൾ, അതായത് വ്യാജ മരുന്ന് ഇല്ലാത്ത ഒരേ ഒരു സംസ്ഥാനം, ഒരേ ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി ഞങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള
റൈറ്റ്, അസൗകര്യങ്ങളുടെയും പരിമിതികളുടെയും കഥകൾ തന്നെയാണ് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിനും പറയാനുള്ളത്. ഏതായാലും സംസ്ഥാനത്ത് ചൂട് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതോടെ മരുന്നുകളുടെ ഗുണനിലവാരത്തെ അത് സാരമായി ബാധിക്കുന്നു എന്ന് തന്നെയാണ് ഉയരുന്ന പരാതി. ഇത് പരിഹരിക്കുന്നതിന് സർക്കാർ തലത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കപ്പെടുന്നില്ല എന്നുള്ള ആക്ഷേപവും ഉയരുന്നു. വളരെയധികം നന്ദി ശ്രീ പ്രേംജി, ശ്രീ പ്രദീപ് ഈ വാർത്തയിൽ പ്രതികരിച്ചതിന്.